മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനും സംവിധായകനുമാണ് ലാൽ. മിമിക്രിയിലൂടെയാണ് അദ്ദേഹം സിനിമയിലേക്ക് എത്തുന്നത്. സംവിധായകൻ സിദ്ദിഖിനൊപ്പം മലയാളത്തിന് നിരവധി സിനിമകൾ സമ്മാനിച്ച അദ്ദേഹം ഒരുപാട് സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. 1997-ൽ ജയരാജ് സംവിധാനം ചെയ്ത കളിയാട്ടത്തിൽ പനിയൻ എന്ന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു ലാൽ തന്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, ഇംഗ്ലീഷ്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലും അദ്ദേഹം അഭിനയിച്ചിരുന്നു. ഇപ്പോൾ നാനാ സിനിമ വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ 2019-ൽ പുറത്തിറങ്ങിയ സഹോ എന്ന ഹിന്ദി സിനിമയിൽ അഭിനയിക്കുമ്പോഴുണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ് ലാൽ. ഞാൻ സഹോ എന്ന ഹിന്ദി പടത്തിൽ അഭിനയിക്കുമ്പോൾ ആ സിനിമയിൽ ജാക്കി ഷെറഫ് ഉണ്ടായിരുന്നു. എന്നെ പരിചയപ്പെടുത്തിയ സമയത്ത് അദ്ദേഹത്തിന്റെ റിയാക്ഷൻ കണ്ട് ഞാൻ അമ്പരന്നു പോയി. അയ്യോ, ഞാൻ നിങ്ങളുടെ വലിയ ഫാനാണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. നിങ്ങളുടെ പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, പേരൊന്നും അറിയില്ല. അതോടെ ലാലാണെന്ന് കേട്ടപ്പോൾ മോഹൻലാലാണെന്ന് ധരിച്ചിട്ടാണോ അദ്ദേഹം സംസാരിക്കുന്നത് എന്ന് എനിക്ക് സംശയമായി. ഞാൻ സംശയത്തോടെ നിന്നു. പിന്നീട് അദ്ദേഹം കൂടെ നിന്നവരോട് പടത്തിന്റെ പേര് ചോദിച്ചു പറഞ്ഞപ്പോൾ ശരിക്കും ഞാൻ ഷോക്കായി പോയി. ജാക്കി ഷെറഫിന്റെ പടങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് ഓർമ്മ വരില്ല. അത്രയും ആഴത്തിൽ നമ്മളെ അവർ വാച്ച് ചെയ്യുന്നുണ്ട്. അത് വലിയ കാര്യമല്ലേ, ലാൽ പറഞ്ഞു.